MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മുംബൈ സിറ്റി എഫ്സിയുടെ പ്രതിരോധ നിര താരമായ തിരിയെ സ്വന്തമാക്കാൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ശ്രമം നടത്തുന്നു. നിലവിൽ മുംബൈ സിറ്റി എഫ്സിയുടെ താരമായ തിരിയുടെ കരാർ ഈ സീസണോട് അവസാനിക്കും. താരവുമായി പുതിയ കരാർ ഒപ്പുവെക്കാൻ മുംബൈ സിറ്റി ശ്രമിക്കുന്നുണ്ടെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് പുറമെ North East United FC, Bengaluru FC, Jamshedpur FC എന്നീ ക്ലബ്ബുകളും തിരിയെ ലക്ഷ്യമിടുന്നുണ്ട്. സ്പാനിഷ് താരമായ തിരി ISLലെ ഏറ്റവും പരിചയസമ്പന്നരായ വിദേശ കളിക്കാരിൽ ഒരാളാണ്. 33 വയസ്സുള്ള ഈ സെൻട്രൽ ഡിഫൻഡർ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ താരവുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ അന്ന് ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരുന്നില്ല. ഈ സീസണിൽ മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി 21 മത്സരങ്ങളിൽ നിന്ന് തിരി കളിച്ചിട്ടുണ്ട്. ഒരു ഗോളും 2 അസിസ്റ്റും അദ്ദേഹം നേടിയിട്ടുണ്ട്. അതും 21 മത്സരങ്ങളിൽ നിന്ന്. ISLൽ ഇതിനോടകം 130-ലധികം മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള തിരി മുംബൈ ATK, Mohan Bagan, അതായത് ഇപ്പോഴത്തെ മോഹൻ ബഗാൻ, ജംഷഡ്പൂർ FC ഈ ടീമുകൾക്കായി കളിച്ചിട്ടുണ്ട്. തിരിയുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് കാത്തിരിക്കുകയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും മറ്റ് ടീമുകളുടെ ആരാധകരും. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.